Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹെയർ എങ്ങനെ അല്ലെങ്കിൽ ഹെയർ ഹെയർ treatment കഴിഞ്ഞ ഹെയർ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഹെയർ വാഷ് ചെയ്യാന്നുള്ളതാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. I think ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇട്ട് ലോങ് വീഡിയോ ഇട്ടതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയാണ് ഞാൻ പറയുന്നത്, കുറച്ച് തിരക്കുണ്ടായിരുന്നു. പിന്നെ ചേച്ചിയും എൻ്റെ ചേച്ചിയും ഹസ്ബൻഡൊക്കെ വന്നപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ലോങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാതിരുന്നത്. ഹെയർ treatment പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ആണ് ചെയ്തത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം വാഷ് ചെയ്തിട്ടുണ്ടായിരിക്കും. എങ്ങനെയാണ് വാഷ് ചെയ്യണത്, ഇപ്പൊ എങ്ങനെയാണ് രീതി എന്നുള്ളത് നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. ഇതിപ്പോ പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ചെയ്തവർക്ക് മാത്രമല്ല, ഷാമ്പു എങ്ങനെയാണ്, കണ്ടീഷണർ എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പോലും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഞാനിപ്പോ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസമായി വെയിറ്റ് ചെയ്യണ കാരണം നമ്മൾക്ക് ഹെയർ treatment ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും കുളിക്കാൻ പറ്റത്തില്ല. കുളിക്കാൻ പറ്റത്തില്ല മീൻസ് തല നനയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ നാല് നാല് ദിവസമായി തല നനച്ചിട്ട്. അപ്പൊ പിന്നെ അയ്യോ കമന്റ് ഒക്കെ വരികയാണ് ആ കുട്ടി തല കുട്ടി കുളിക്കാത്ത കുട്ടിയാണെന്ന് പറഞ്ഞ്. അപ്പൊ അങ്ങനെ എന്തായാലും അത് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് തല നനയ്ക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഷാമ്പും കണ്ടീഷണറും ഏതാണെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പൊ നമ്മള് ഇത് ചെയ്യുന്നത് തന്നെ അത്യാവശ്യം റേറ്റിനാണ്. അപ്പോൾ നമ്മള് അതിന്റെ ഷാമ്പും കണ്ടീഷണറും യൂസ് ചെയ്യാന്ന് വെച്ചാൽ കുറച്ചൊരു ബഡ്ജറ്റ് ഒതുങ്ങുന്നില്ല. അതുകൊണ്ട് ഞാൻ ബ്യൂട്ടി പാർലറിൽ നിന്ന് ചോദിച്ചു, അവര് റെക്കമെൻഡ് ചെയ്ത് അല്ലെങ്കിൽ അവര് തന്ന അവര് പറഞ്ഞ ഒരു ഷാമ്പു തന്നെയാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏതാണെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന ഷാമ്പു കണ്ടീഷണർ എന്ന് വെച്ചാല് മെട്രിക്സിന്റെ ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. മെട്രിക്സിന്റെ അത് മേടിച്ചിട്ട് ഇപ്പൊ ഞാൻ ഇങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇത്ര റേറ്റിന്റെ മീൻസ് അത്യാവശ്യം കുറച്ച് റേറ്റിന്റെ ഷാമ്പു യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ മെട്രിക്സിന്റെ ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. നമ്മള് കറക്റ്റ് ആയിട്ട് നമ്മൾ ശരിക്കും ആ ഒരു ഷാമ്പും ഏത് ട്രീറ്റ്മെന്റ് ആണോ ചെയ്തത് ആ ഒരു ഷാമ്പും കണ്ടീഷണറും തന്നെ യൂസ് ചെയ്യണമായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ ഞാൻ അതിന്റെ ഒരു കണ്ടീഷണറാണ് യൂസ് ചെയ്യണത്. അതിൻ്റെ തന്നെ കണ്ടീഷണറാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഇത് വെച്ച് എങ്ങനെയാണ് നമ്മൾ പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഇനിയിപ്പോൾ നോർമലി ഉള്ള ഹെയർ ആണെങ്കിൽ പോലും ഇനിയിപ്പോൾ കെരാട്ടിൻ ചെയ്തതാണെങ്കിൽ സ്മൂത്തനിങ് ചെയ്ത ഹെയർ ആണെങ്കിൽ പോലും എങ്ങനെയാണ് നമ്മൾ ഹെയർ നല്ല രീതിക്ക് വാഷ് ചെയ്യാന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ ഹെയറിൽ വല്ല ജട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കളയാൻ ശ്രദ്ധിക്കുക. എടുത്തിട്ട് തരാം. കിട്ടുന്ന ചാൻസ് ഇല്ല. അത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടണ ചാൻസ് നോക്കാം. ഓക്കെ ഓക്കെ നമ്മളിവിടെ നിന്നാണ് ഹെയർ വാഷ് ചെയ്യുന്നത്. എക്കോ അടിക്കണ്ടോ? അടിക്കാം. ബാത്റൂമിൽ നിന്നാണ് വാഷ് ചെയ്യുന്നത്.
അതിലൂടെ മുടി നനച്ചു കൊടുക്കാം. ഫസ്റ്റായിട്ട് നമ്മൾ ഹെയർ വാഷ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ മുടിയിലൊന്ന് നനച്ചു കൊടുക്കുക. അതാകുമ്പോൾ ഷാമ്പു നമ്മൾ ഹെയറിലേക്ക് തട്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആപ്റ്റായി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഭയങ്കര ടൈറ്റ് ആയിരിക്കും ആപ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. നമ്മൾ നന്നായിട്ട് ഹെയർ ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷമാണ് പിന്നെയാണ് ഷാമ്പു യൂസ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഷാമ്പു ആണ് യൂസ് ചെയ്യേണ്ടത്. ഷാമ്പു യൂസ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നമ്മളെ മുടിയുടെ ലെങ്ത്തിനും തിക്നെസ്സിനും അനുസരിച്ച് കുറച്ച് ഷാമ്പു ആണ് യൂസ് ചെയ്താൽ മതി. കുറച്ച് ഷാമ്പു നമ്മൾ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് അതിന് ശേഷം അത് നന്നായിട്ട് പതപ്പിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നമ്മളെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഇത് കൂടുതൽ നമ്മൾ മുടീൻ്റെ തുമ്പത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്, സ്കാൽപ്പിൽ അപ്ലൈ ചെയ്താൽ മതി. കാരണം മുടിയുടെ തുമ്പത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സ്കാൽപ്പിലാണ് നമ്മൾ കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ബാക്കി വരുന്ന ഭാഗം നമ്മൾ നമ്മുടെ മുടിയുടെ തുമ്പത്തോട്ട് ബാക്കി വരുന്ന പദം ഉണ്ടാവില്ലേ, അത് മാത്രം നമ്മൾ നമ്മളെ മുടിയുടെ തുമ്പത്തോട്ട് മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലാവില്ലെങ്കിലും വീഡിയോ കാണുമ്പോൾ നന്നായിട്ട് മനസ്സിലാവുണ്ടാവും. പിന്നെ അതിന് ശേഷം നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൽ വേണം നമ്മളെ തല വാഷ് ചെയ്തെടുക്കാൻ. തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തെടുത്തതിന് ശേഷം മുടി ഇങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അതിന് ശേഷം നമ്മൾ നമ്മുടെ മുടിയിൽ കണ്ടീഷണർ അപ്ലൈ ചെയ്യുക. കണ്ടീഷണർ നമുക്ക് നമ്മുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ചും തിക്നെസ്സിനനുസരിച്ച് എടുത്താൽ മതി. കണ്ടീഷണർ കൂടുതലായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ മുടീൻ്റെ തുമ്പത്താണ്. തുമ്പത്താണ് കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. തലയുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് അധികം കൊടുക്കാണ്ടിരിക്കുക, തുമ്പത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നമ്മളെ മുടി നന്നായിട്ട് വാഷ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം മുടി നന്നായിട്ട് വാഷ് ചെയ്ത് വാഷ് ചെയ്തെടുത്ത് തോർത്താൻ പാടില്ല. അങ്ങനെ തോർത്താന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരതി ഒരതി ഇതാക്കാൻ പാടില്ല. നമ്മളെ മുടി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ടാവുകൊണ്ട് നമ്മളെ മുടി ഇങ്ങനെ പതിയെ ഒപ്പി ഒപ്പി എടുത്താൽ മതി. പിന്നെ നമുക്ക് നിറമൊക്കെ വേണമെങ്കിൽ തോർത്തിയെടുക്കാം. തലൊക്കെ നനച്ചതല്ലേ, എന്നാൽ പിന്നെ കുളിച്ചിറങ്ങാന്ന് വെച്ചിട്ട് ഞാൻ മൊത്തത്തിൽ കുളിച്ചിറങ്ങി. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി മുടിയൊക്കെ ഒന്ന് ഒന്നും കൂടെ സെറ്റാക്കി ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഒന്ന് കോമ്പ് വെച്ച് ചീന്തി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഹെയർ ഡ്രയർ വെച്ച് എൻ്റെ പുതിയ ഹെയർ ഡ്രയറാണ് ഗൈസ് ഇത്. അപ്പം ഞാൻ പുതിയ ഹെയർ ഡ്രയർ വെച്ചിട്ട് എൻ്റെ മുടിയൊക്കെ ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. ഉണക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഈവനിങ് ആണ്, ഞാൻ എങ്ങോട്ടും പോകണമൊന്നുമില്ല. പക്ഷേ ഞാൻ ഇത് വെറും ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് പുതിയതാണല്ലോ, അതുകൊണ്ട് ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. പിന്നെ അതിന് ശേഷം ഞാൻ എൻ്റെ മുടിയിൽ സെറം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് മറ്റേ എന്താണ് ഷാമ്പൂവിൻ്റെ കണ്ടീഷൻ ആപ്റ്റ് ആയിട്ടുള്ള എന്താണ് കമ്പനിയുടെ സെറം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേറെ സെറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. സെറം കുറച്ച് മുടി ലെങ്ത്തിനനുസരിച്ച് സെറം അപ്ലൈ ചെയ്ത് കൊടുത്തു. കുളി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ സെറം അപ്ലൈ ചെയ്യാണ്ടിരിക്കുക. നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് മുടിയിൽ നിന്ന് പോയതിന് ശേഷമാണ് നമ്മൾ സെറം അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതെൻ്റെ ഷോയാണ് ഗൈസ്, എൻ്റെ പുതിയ ഹെയർ ഡ്രയർ ആണല്ലോ, അതിൻ്റെ ഷോയാണ് നിങ്ങൾ കാണുന്നത്. കാരണം ഇതിൽ ചൂടുള്ള കാറ്റ് തണുത്ത കാറ്റൊക്കെ വരുന്നുണ്ട്. ഭയങ്കര സുഖമാണ് ഇങ്ങനെ കൊണ്ടുകൊണ്ടിരിക്കാൻ. ഇതിൻ്റെ ചേച്ചി എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്. എനിക്കാണെങ്കിൽ ഹെയർ ഡ്രയർ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് ഭയങ്കര ട്രാവൽ ഫ്രണ്ട്ലി ആണ്. കാരണം ഇത് ബാഗിൻ്റെ ഉള്ളിൽ ഒതുങ്ങും, മടക്കി ഉടക്കി മീൻസ് ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് ഒതുക്കി വെക്കാനൊക്കെ പറ്റും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഈ ഒരു ഹെയർ ഡ്രയറിൻ്റെ റിവ്യൂ ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും. അത് കുറേ വട്ടം യൂസ് ചെയ്തിട്ടില്ല, ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാൻ അതിന് പിന്നീട് ഇടുന്നതായിരിക്കും. പിന്നെ ഞാൻ വൈകുന്നേരമല്ലേ കുളിയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഞാൻ കുറിയൊക്കെ ഒന്ന് തൊട്ട് ഒരു ഭക്തിക്കുട്ടി മീൻസ് ആ ഭക്തിക്കുട്ടി ആവാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറിയൊക്കെ എടുത്ത് തൊട്ടു.
പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് എല്ലാവരും സീരിയസ് ആയിട്ട് പേഴ്സണലായിട്ടൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറയുമ്പോഴെങ്കിലും ഒന്ന് ആ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിക്കുക ഗൈസ്. ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവർ ഇന്നാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അടിച്ച് പൊട്ടിക്കുന്നാൽ എൻ്റെ വീഡിയോ എപ്പോഴും കാണാൻ പറ്റുള്ളൂ. എല്ലാവരും പറയുന്ന പോലെ പഴയ പണ്ടൊക്കെ പറയുന്നില്ല ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ, അതുമാതിരി നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബെല്ലൈക്കണൊക്കെ അടിച്ച് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഓക്കെ, ടാറ്റാ.